നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് വിക്രം അനിയൻകുട്ടന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ തീരുമാനിക്കുകയാണ്. വിക്രത്തോടൊപ്പം സജീവനും ഉണ്ട്, ജോസഫും ഒക്കെ ഉണ്ട്. അപ്പൊ അവരെല്ലാവരും കൂടി ചേർന്ന് ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കണം തീരുമാനിക്കുകയാണ്. പിന്നീട് വിക്രം അനിയൻകുട്ടനെ വിളിക്കുന്നുണ്ട്. അനിയൻകുട്ടനെ വിളിച്ചു കഴിഞ്ഞപ്പോ അനിയൻകുട്ടൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, എന്റെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ വരുന്നുണ്ടെങ്കിൽ നീ വേദയും കൂടെ കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞാൽ വിക്രം പറഞ്ഞു, എന്തിനാ അവളെ കൂട്ടിക്കൊണ്ട് വരുന്നേ? അതെ നീക്ക് രണ്ടുപേർക്കും ഞാനൊരു ട്രീറ്റ് തന്നിട്ടല്ലോ, എന്റെ ബർത്ത്ഡേക്ക് അവളെയും കൂട്ടിക്കൊണ്ട് വന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. വിക്രം പറഞ്ഞു, അതൊക്കെ വേണോ അനിയൻകുട്ടാന്ന് ചോദിക്കുക. വേണോന്ന് പറയാണ്. വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവളെയും കൂട്ടിക്കൊണ്ട് പോവാന്ന് പറഞ്ഞാ എന്താ ചെയ്യണ്ടേ? അവളെ വിളിച്ചാ അവള് വരുവോന്ന് പോലും അറിയത്തില്ല. പക്ഷെ വേദയ്ക്ക് അനിയൻകുട്ടനെ എല്ലാം അറിയാവുന്ന കാര്യമല്ലേ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലായിരിക്കും, വരുമായിരിക്കും എന്നൊക്കെ വിചാരിക്കണം. അങ്ങനെ വിക്രം വീട്ടിലേക്ക് വരുമ്പോഴത്തേനും വേദ മുറിയിലുണ്ടായിരുന്നു. പിന്നീട് വേദയോട് കാര്യങ്ങളൊക്കെ പറയണ. അതെ അനിയൻകുട്ടന്റെ ബർത്ത്ഡേ ആണ്, അത് സെലിബ്രേറ്റ് ചെയ്യണം, അപ്പൊ അതിനുവേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന് പറയണം. അത് കേട്ടപ്പം വേദ പറഞ്ഞു, അതിനെന്താ പോണെന്ന് പറയണ, നിന്നെ കൂടെ വിളിച്ചിട്ടുണ്ട്, നിന്നെയും കൂടെ കൊണ്ടുചെല്ലാൻ പറഞ്ഞെന്ന് പറയാം. ഓ എന്നെയും കൂടെയോ? എന്നെയും കൂടെ വിക്രം കൊണ്ടുപോകുന്ന ചോദിക്കാം. ഇത് കേട്ടൻ വിക്രം പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും, വേറെ നിവർത്തിയില്ല എന്ന് പറയണ. ഇത് കേട്ടപ്പം വേദ പറഞ്ഞു, അത്ര ബുദ്ധിമുട്ടാണ്, എന്നെ കൊണ്ടുപോകുന്നു വേണ്ടെന്ന് പറയാം. പിന്നെ അവൻ പറഞ്ഞല്ലേ, അവൻ പറഞ്ഞു കഴിയുമ്പോ നിന്നെ കൊണ്ടായിരിക്കാൻ പറ്റില്ലോ എന്നൊക്കെ പറയാ. പിന്നീട് പറഞ്ഞ് റെഡിയാവും പറയാണ്. ഈ സമയം വേദ പറഞ്ഞ്, ഞാൻ അമ്മയോടൊന്ന് പോയി പറയട്ടെ എന്ന് പറയാ. അങ്ങനെ കമലയുടെ അടുത്തേക്ക് ചെന്നു. കമലയുടെ അടുത്തുണ്ട് വേദ കാര്യങ്ങൾ പറയണം. അതെ അനിയൻകുട്ടന്റെ പിറന്നാളാണ്, അപ്പൊ പിറന്നാളിന് ചെല്ലാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടെന്ന് പറയാ. അത് കേട്ടപ്പോ കമല പറഞ്ഞു, ഇതൊരു നല്ല കാര്യമാണ് മോളെ, അവന്റെ കൂടെ പോകാൻ പറ്റുന്നല്ലേ, വിക്രത്തിന്റെ കൂടെ ഇങ്ങനെയൊക്കെ പോയാലേ അടുപ്പമുണ്ടാവുള്ളൂ, മോള് പോയിട്ട് വരാൻ പറയാണ്. അങ്ങനെ വിക്രത്തെയും വേദയും കൂടെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുവാണ്. ഈ സമയത്ത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല നന്ദിനിക്കത്. നന്ദിനിക്ക് കിട്ടിയതൊന്നും പോരാ, എത്ര കിട്ടിയാലും പഠിക്കില്ലെന്നുള്ള മട്ടിലാണ് നന്ദിനി. കാരണം ഇനി തന്റെ പ്ലാനുകളും പദ്ധതികളും പൊളിഞ്ഞു, എങ്ങനെയെങ്കിലും അടുത്ത പ്ലാനുകളും പദ്ധതികളും നടത്തണ്ടേ, ഒരു കാരണവശാലും ഇനിയിപ്പത്തെ പ്ലാനൊന്നും പാളിപ്പോവരുത് എന്നൊരു ചിന്തയായിരുന്നു. ആ സമയത്ത് വിനായകൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിനായകൻ വന്നിട്ട് നന്ദിനിയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയി. നന്ദിനിയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന കൂടി നന്ദിനിക്ക് പറയാതിരിക്കാൻ പറ്റിയില്ല. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിനായകൻ പറഞ്ഞു, ഓഹോ അപ്പൊ നീ മനുഷ്യനെ നാണം കെടുത്തില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, ഏയ് അതൊന്നും ഓർത്ത് വിനായകൻ പേടിക്കൊന്നും വേണ്ട, ആ കാര്യങ്ങളൊന്നും ദേ വേദയോ വിക്രമോ ഇവിടെ ആരും പറഞ്ഞിട്ടില്ല, അല്ലെങ്കിലും അവര് പറയില്ല എന്ന് എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. പിന്നെ ആ വർഷേച്ചിയോ അവരാരും വിളിച്ചു പറയാനും പോകുന്നില്ലെന്ന് പറയാ. അതാണ് വിനായകൻ പറഞ്ഞു, എങ്ങാനും എന്തായാലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ, നീ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കുക. ശ്രീജയുടെ പാവല്ലേന്ന് ചോദിക്കണം. പിന്നെ പാവമാണ് പോലും. ദേ വിനായേട്ടനും കൂടെ അറിഞ്ഞോണ്ടല്ലേ ഞാൻ ഈ പരിപാടിയൊക്കെ ചെയ്തേ. അതിന് ഞാൻ പറഞ്ഞോ നിന്നോട് വള കൊണ്ടുപോയി ഒളിപ്പിച്ചു വെക്കാനായിട്ട്? അങ്ങനെ പറഞ്ഞില്ല, പക്ഷെ എന്നാലും വിനായകനെ അറിയാലോ ഞാൻ എന്തെങ്കിലും ഒരു തന്ത്രം ഒപ്പിക്കുമെന്നുള്ള കാര്യം, അതിനിപ്പോ ഇങ്ങനെ ചെയ്യുമെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു നിൽക്കും. പിന്നെ എങ്ങനെയാ കണ്ടോ, കുറ്റം വന്നു കഴിയുമ്പോ എല്ലാം കൂടെ എന്റെ തലയിലേക്ക് കെട്ടിവെച്ചാ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചീത്ത പറയാണ് നന്ദിനി. ഈ സമയം വിനായകൻ പറഞ്ഞു, എങ്ങാനും ഇവിടെ അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മളെ രണ്ടിനെ എപ്പ അടിച്ചു പുറത്താക്കിയെന്ന് ഓർത്താൽ മതി. ഹോ, ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ നിന്റെ കൂടെ ഞാനും കൂടെ പുറത്തിറങ്ങേണ്ടി വന്നേനം എന്ന് പറയാണ്. പിന്നീട് അനിയൻകുട്ടൻ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് വിക്രം വേദം കൂടെ പോകണം. അപ്പൊ പോകുന്ന വഴിക്ക് വേദ പറഞ്ഞു, അതെ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങിക്കണ്ട അനിയൻകുട്ടൻ ചോദിക്കാം. ഇതേട്ടൻ വിക്രം പറഞ്ഞു വാങ്ങാന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ കേട്ട് അനിയൻകുട്ടന് വേണ്ടിയിട്ട് ഒരു ഗിഫ്റ്റ് വാങ്ങുന്നുണ്ട്, ഒരു ഷർട്ടൊക്കെ വാങ്ങുന്നുണ്ട്. അങ്ങനെയാണ് അവര് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ സജീവനും ജോസഫും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. വേദയെ കണ്ടു കഴിഞ്ഞപ്പോ അനിയൻകുട്ടനും സന്തോഷമായി. പിന്നീട് കേക്കൊക്കെ നല്ല സന്തോഷത്തോടുകൂടി കട്ട് ചെയ്യുവാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും കൊടുക്കണം, വേദയ്ക്കും വിക്രത്തിനും ഒക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, എനിക്ക് ഒത്തിരി സന്തോഷം ഇന്നത്തെ ദിവസം. എന്താണെന്നറിയാവോ, നിങ്ങൾ രണ്ടുപേരും എന്റെ പിറന്നാളിൽ വന്നല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട് വിക്രം, നീ എനിക്കൊരു കാര്യം ഉറപ്പ് തരണം. വേദ ഒരിക്കലും കൈവിട്ട് കളയല്ലേ. വേദയെ പോലൊരു പെണ്ണിനെ നിന്റെ ജീവിതത്തിലേക്ക് കിട്ടിയ നിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. നീ ഒന്ന് ആലോചിച്ച് നോക്കി, പോലീസ് ലോകപ്പ് കടന്ന സമയത്തൊക്കെ നിന്നെ രക്ഷിക്കാനായിട്ട് ആരാ വന്നേ? വേദയിലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നീ അവളെ കൈവിടല്, അവളെ നോക്കിക്കോണമെന്ന് പറയാ. ഇതേട്ടൻ വിക്രം പറഞ്ഞു, ഓഹോ നല്ലൊരു പിറന്നാളായിട്ട് ഇത് പറയാനായിട്ടാണോ നീ ഇവളെയും കൂടെ ഇങ്ങോട്ട് വിളിപ്പിച്ചേന്ന് ചോദിക്കാ. അല്ല വിക്രം, ഞാനുള്ളതാ പറഞ്ഞത്. നല്ലത് കാണുമ്പോ നമ്മൾ നല്ലത് പറയണ്ടേന്ന് ചോദിക്കണം. പിന്നെ വിക്രം കൂടുതലൊന്നും പറഞ്ഞില്ല. അങ്ങനെ പിന്നീട് പിറന്നാളാഘോഷമൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകാനായിട്ട് അനിയൻകുട്ടനും വിക്രമും വേദയും കൂടെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അനിയൻകുട്ടനോട് യാത്ര പറഞ്ഞ് അങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴത്തേനാണ് പെട്ടെന്ന് അങ്ങോട്ടേക്കൊരു വണ്ടി വന്നേന്നെ. ആ കാറിനകത്തുനിന്ന് ഇറങ്ങിയത് വേറെ ആരും ആയിരുന്നില്ല, അതിനകത്തുനിന്ന് ഗുണ്ടാഭിലാഷും കുറെ ഗുണ്ടകളും കൂടെയാണ് ഇറങ്ങിയത്. വേദയും വിക്രത്തിനെ ഇല്ലാതാക്കുകയായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേനും ഒരു നിമിഷം വിക്രം നോക്കി. വിക്രം നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും അഭിലാഷാണ്. വിക്രം ഒട്ടും മടിച്ചില്ല. വിക്രത്തിന്റെ വേദയുടെ നേർക്ക് അവന്മാര് പാഞ്ഞെടുക്കണം. അവന്മാരുടെ കയ്യിൽ ആയതുകൊണ്ടായിരുന്നു. ഈ സമയം വേദയ്ക്കും വല്ലാത്തൊരു അന്താളിപ്പായി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് വിക്രം അവന്മാരെ പോയി നേരിടുവാണ്. ഇത് കണ്ടപ്പോ വേദയ്ക്ക് ആപ്പാടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി, എന്ത് ചെയ്യാനാ. അപ്പോഴേക്കും അനിയൻകുട്ടൻ വേദയോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ, വേദ ഇങ്ങോട്ടേക്ക് മാറി എന്നോളാൻ പറയണ. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞപ്പോ വേദയ്ക്ക് സഹിച്ചില്ല. വിക്രം അവരോട് ഒറ്റയ്ക്ക് കിടന്ന് പൊരുതുന്ന കാഴ്ച കണ്ടത്. ഈ സമയത്ത് ഒന്ന് രണ്ട് പേര് വന്നിട്ട് എന്ത് ചെയ്യണം, വേദയെ അങ്ങോട്ട് വന്ന് പിടിച്ചോണ്ട് പോയി ആ വണ്ടിയിലേക്ക് അങ്ങോട്ട് കയറ്റുവാണ്. ഈ സമയം വേദ പറഞ്ഞു, എന്നെ വിടാനല്ലേ പറഞ്ഞേ എന്നൊക്കെ പറഞ്ഞിട്ട് കുതിർന്നുണ്ടായിരുന്നു. പക്ഷെ അവന്മാര് വിടാൻ കൂട്ടാക്കില്ല. അവന്മാരെന്ത് ചെയ്യണം, വേദയെ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാനായിട്ട് തുടങ്ങുകയാണ്. ആ സമയത്ത് വേദ അവിടെ കിടന്ന് അലറി വിളിച്ചു. ഇത് വിക്രം കേട്ടു. വിക്രത്തിന് മനസ്സിലായി വേദയെ കയറ്റിക്കൊണ്ട് പോകാനെന്ന്. പിന്നീട് വിക്രം ഒന്നും നോക്കിയില്ല, അതിനകത്തേക്ക് പാഞ്ഞു കയറി അവന്മാരെ പിടിച്ച് പുറത്താക്കിയിട്ട് വേദയെ രക്ഷിക്കുകയാണ്. പിന്നീട് അനിയൻകുട്ടനോട് നോക്കിക്കോളാൻ പറഞ്ഞു, വേദയെ നോക്കാൻ പറയാണ്. പിന്നീട് വിക്രം അവന്മാരിട്ട് അടിച്ച് നേരെ ശരിപ്പെടുത്തുന്നുണ്ട് അവിടെ ഇട്ട്. ഈ സമയത്ത് വിക്രം നോക്കിക്കഴിഞ്ഞപ്പോൾ വേദയുടെ കയ്യിലേക്ക് വീണ്ടും ഒരുത്തൻ വന്ന് പിടിച്ചു അങ്ങനെ വണ്ടിയിലേക്ക് കയറ്റാൻ നോക്കുവാണ്. അവനിട്ട് കൊടുത്ത് നല്ല രീതിയിൽ തന്നെ ചതയ്ക്കുവാണ്. അങ്ങനെ ചതച്ച് കഴിഞ്ഞിട്ട് വിക്രം ഗുണ്ടാഭിലാഷിനെ നേരിട്ടോണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഒരുത്തനും കൂടെ നിലയിലെ കത്തിയെടുത്ത് അത് അവിടെ നിന്ന് അനിയൻകുട്ടൻ കണ്ടു. വേദ അങ്ങോട്ടേക്ക് പാഞ്ഞു വന്നപ്പോഴത്തേനും വേദയെ ഒരുത്തനും പിടിച്ച് തള്ളി അങ്ങോട്ട് താഴേക്ക് ഇടുവാണ്. വേദ അവിടെ എടുത്തിടിച്ച പോലെ വീണു. അപ്പോഴേക്കും അനിയൻകുട്ടൻ നോക്കിയപ്പോ അവൻ കത്തിയുമായിട്ട് നേരെ വിക്രത്തിന് നേരെ പാഞ്ഞെടുക്കുന്നത്. ഒട്ടും നോക്കില്ല. വന്ന ഉടനെ എന്ത് ചെയ്യണം, വിക്രത്തിനെ പിടിച്ചങ്ങ് തള്ളിയിട്ടു. ആ തള്ളിൽ വിക്രം വീണു. പക്ഷേങ്കില് ആ കുത്തു കൊണ്ടത് അനിയൻകുട്ടന്റെ ദേഹത്തായിരുന്നു. അത് കുത്ത് വന്ന് കൊണ്ടുപോകണ അനിയൻകുട്ടൻ താഴേക്കങ്ങ് പോവാണ്. കുത്ത് കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിക്രമൊക്കെ പാഞ്ഞു പെറുക്കി അങ്ങോട്ട് വരുവാണ്. നോക്കിക്കഴിഞ്ഞപ്പോ അനിയൻകുട്ടൻ താഴേക്ക് വീണു. അപ്പോഴേക്കും ഗുണ്ടാഭിലാഷം ഗുണ്ടകളും അവിടുന്ന് സ്ഥലം കാലിയാക്കാണ്. അവന്മാർക്ക് മനസ്സിലായി കളി കാര്യമാവുന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ വേദ വിക്രത്തോട്, വിക്രം എത്രയും പെട്ടെന്ന് ഇതേ അനിയൻകുട്ടനെ ഹോസ്പിറ്റലിൽ എത്തണമെന്ന് പറയാ, എത്തിക്കണമെന്ന് പറയാ. ചോരയൊക്കെ വാർന്നൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ വിക്രം എന്ത് ചെയ്യണം, ഒരു വണ്ടി വിളിച്ച് അവരങ്ങനെ അനിയൻകുട്ടനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാണ്. ഈ സമയത്ത് വേദയ്ക്കും വിക്രത്തിനും നല്ല ടെൻഷനായിരുന്നു. കാര്യം തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് തന്നെ. അതൊക്കെ ഓർത്ത് കഴിയുമ്പോൾ തന്നെയാണ് ഭയങ്കര ടെൻഷൻ. അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി പിന്നീട് ICUയിലേക്ക് കയറ്റുവാണ്. ആ സമയം പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് വിക്രം ഇരിക്കുന്നത്. ഇന്ന് വരെ ഇത്ര കാര്യമായിട്ട് അവൻ പ്രാർത്ഥിച്ചിട്ടില്ല. അനിയൻകുട്ടന് ആ ഒരു ആപത്തും വരില്ലെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ സമയം വേദയ്ക്കായിരുന്നു കുറച്ചുകൂടെ ധൈര്യം. വേദ വിക്രത്തിന് ധൈര്യം കൊടുക്കുന്നുണ്ട്. ഒന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല വിക്രം, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറയാണ്. പിന്നീട് വേദയാണ് കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ഡോക്ടറോട് സംസാരിക്കുക, കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്ത് പണം അടയ്ക്കുന്ന കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എല്ലാത്തിനും വേദന മുൻകൈയിട്ട് നിന്നു. അപ്പോഴേക്കും സജീവനും അങ്ങനെ ജോസഫ് എല്ലാവരും കൂടെ ഓടിപ്പോയി വരുവാണ്. പിന്നീട് അവർ കാര്യങ്ങളൊക്കെ തിരക്കി കഴിഞ്ഞപ്പോ ഇങ്ങനെ ഇതെല്ലാം പറയുവാണ്. വിക്രം നിന്ന് ശരിക്കും കരയുമായിരുന്നു. വിക്രത്തിന് സഹിക്കാൻ പറ്റില്ല. കാരണം ഒന്നും രണ്ടും വർഷത്തെ ബന്ധമല്ല അവർ തമ്മിലുള്ളതെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ടുള്ള ഒരു ബന്ധമാണ്. അനിയൻകുട്ടന്റെ പോറൽ പോലും സംഭവിച്ച പിന്നെ വിക്രത്തിന് സഹിക്കാൻ പറ്റുമോ? ഈ സമയം വിക്രം സജീവനോട് പറഞ്ഞാൽ ഒന്നിനെ വെറുതെ വിടില്ല, കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്റെ അനിയൻകുട്ടൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ട്, എല്ലാത്തിനെയും ഞാൻ തീർത്ത് കളയുന്നൊക്കെ പറയാണ്. ആ സമയം വേദം വന്നിട്ട് പറഞ്ഞു, ഇപ്പോഴെടുത്തുചാട്ടമല്ല വേണ്ടത്, അറിയാലോ അനിയൻകുട്ടന് ICU കിടക്കാന്നുള്ള കാര്യം അറിയാലോ, ഇപ്പൊ പ്രതികാരത്തിനല്ല പോവേണ്ടേ വിക്രം എന്നൊക്കെ പറഞ്ഞ് വിക്രത്തെ സമാധാനിപ്പിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണുന്നത്. ഇനി എന്തായി തീരും എങ്ങനെയായി തീരും എന്നറിയത്തില്ല. അവന്മാരിനി വിക്രത്തെയാണോ വേദയാണോ ലക്ഷ്യമിട്ടെന്ന് പറയാൻ പറ്റില്ല. ഒരുപക്ഷെ വേദയായിരിക്കണം. അതുകൊണ്ടാണല്ലോ വേദയെ കടത്തിക്കൊണ്ട് പോകാൻ ശ്രമിച്ചേ. ഇതിന്റെ പിന്നില് ഏതോ വലിയ ശക്തികൾ തന്നെയുണ്ട്. അതാണ്. അപ്പൊ അത് ഏതാ എന്താന്നൊക്കെ നമുക്ക് ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാട്ടോ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.